ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മളൊക്കെ പാചകം ചെയ്യുമ്പോൾ പാത്രത്തിൻ്റെ അടിയിൽ അത് സാധനങ്ങൾ കരിഞ്ഞ് ഒട്ടിപ്പിടിച്ച് പാത്രം ഒന്നിനും കൊള്ളാത്ത പരുവത്തിലാകുന്ന സിറ്റുവേഷൻ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലരും ചെയ്യുന്നത് ഒന്നിൽ പിച്ചാത്തിയിട്ട് കുത്തി ഇളക്കും, അതല്ലെന്നുണ്ടെങ്കിൽ സ്പൂണിട്ട് കുത്തി ഇളക്കാൻ നോക്കും. പിന്നെ പാത്രം ഉപയോഗിക്കാൻ പോലും പറ്റാത്ത രീതിയിലാവും. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ സ്ക്രബ്ബറൊക്കെ ഇട്ട് ഉരച്ച് ഒന്നിനും കൊള്ളാത്ത ഒരു പരുവത്തിലാക്കും. അപ്പോൾ ഇത് അവോയ്ഡ് ചെയ്യാൻ എളുപ്പമാർഗം, അതായത് പാത്രം കരിഞ്ഞ് അടിഭാഗത്ത് ഒട്ടിപ്പിടിച്ചത് ഇളക്കാൻ എങ്ങനെയാണ് എളുപ്പത്തിൽ ഇളക്കാമെന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. ഇത് ആദ്യം ചെയ്യേണ്ടത്, അധികം ഒന്നും കരിഞ്ഞിട്ടില്ലാത്ത കുറച്ച് ഭാഗം, കുറച്ച് മാത്രമേ അടുക്കി പിടിച്ച് തുടങ്ങിയിട്ടുള്ളെങ്കിൽ ആദ്യം പരീക്ഷിക്കേണ്ടത് കുറച്ച് ഉപ്പ് അതിനകത്ത് ഇടുക. ആ പാത്രത്തിൽ ഉപ്പിട്ട് കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് അത് ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിയെടുത്താൽ അത് നല്ലതായിട്ട് ആ കരിഞ്ഞിള പിടിച്ചത് മൊത്തവും പോയി പാത്രം നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. രണ്ടാമത് പറയുന്നത് വിനാഗിരി. വിനാഗിരി ഒഴിച്ചു വെച്ച് ഇതുപോലെ തന്നെ കുറേ നേരം വിനാഗിരി ഒഴിച്ചു വെച്ച് ആ പാത്രം മാറ്റി വെക്കുക. അതിനുശേഷം ഉരച്ച് കഴുകിയെടുക്കുക. പാത്രം നന്നായിട്ട് ക്ലീനായി കിട്ടും. ഇനി മൂന്നാമത് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, പാത്രം ശരിക്കും ഒട്ടിപ്പിടിച്ച് ഒന്നിനും കൊള്ളാത്ത ഒരു പരുവമായി തീർന്ന അങ്ങനെയുള്ള പാത്രങ്ങളിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കുറെ അധികം നാരങ്ങ, ഒരു 5ഓ 6ഓ 7ഓ എത്രയാന്ന് വെച്ചാൽ നാരങ്ങകൾ എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്ത് വട്ടത്തിലോ ചതുരത്തിലോ അത് അവനവൻ്റെ ഇഷ്ടം പോലെ അത് കട്ട് ചെയ്ത് ഈ പാത്രത്തിൽ ഇട്ടിട്ട്, ഈ കരിഞ്ഞ പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നമ്മുടെ ഈ ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. ഈ കരിഞ്ഞ പാത്രം തന്നെ വെക്കണം. അതിൽ നാരങ്ങയും വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിക്കുക. ഇത് തിളച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ പാലൊക്കെ കാച്ചുമ്പോൾ സ്പൂണിട്ട് ഇളക്കത്തില്ലേ, അതുപോലെ ഇതും ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് ഇളക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സ്പൂണും കൊണ്ട് ഒന്ന് കുത്തി ഇളക്കാൻ നോക്കണം, അത് മെൽറ്റാവുന്നുണ്ടോന്ന്. അപ്പോൾ തന്നെ ഈ തിളയ്ക്കുമ്പോൾ തന്നെ ഈ കരിഞ്ഞത് ഒരു പകുതിയും ഇളകി വരും. അതിനുശേഷം ഈ വെള്ളം ഈ പാത്രം വാങ്ങി തണുക്കാൻ വെക്കണം. വെള്ളം ഗ്യാസിൽ നിന്നും മാറ്റി ഉടനെ കളയരുത്. അത് ആ പാത്രത്തിൽ തന്നെ വെച്ചേക്കുക. നല്ലപോലെ തണുക്കാൻ അനുവദിക്കുക. തണുത്തതിന് ശേഷം ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഒരു സ്ക്രബ്ബർ വെച്ച് നന്നായിട്ട് ഉരച്ച് കഴുകിയാൽ എത്ര അടുക്കി പിടിച്ച സാധനമാണെങ്കിലും നല്ല ക്ലീനായിട്ട് പാത്രം നമുക്ക് കഴുകിയെടുത്ത് നല്ല ക്ലീനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം. ഞാൻ കൂടുതലും അല്പമേ കരിഞ്ഞിട്ടുള്ളെങ്കിലും ഈ നാരങ്ങയാണ് ട്രൈ ചെയ്യുന്നത്. അത് നല്ല രീതിയിൽ ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക.